Hi friends, crash ക്രിയേറ്റീവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പുതിയ മെത്ത മേടിച്ചിട്ടുണ്ട്. ഷാരു ഒരു ഹായ് കൊടു. അപ്പോൾ നമ്മളെ പുതിയ മെത്ത അവിടെ ഇരിക്കുകയാണ്, നമ്മുടെ ഹാളിൽ ഇരിക്കുകയാണ്. അതിനെ എടുത്ത് നമ്മളിന്ന് നമ്മുടെ റൂമിലോട്ട് മാറ്റാം. ദാ ഇത് പഴയ മെത്ത. ഇത് ഏകദേശം ഒരു എട്ട് വർഷമാവും, എട്ട് വർഷമാവും ഈ മെത്ത മേടിച്ചിട്ട്. ഇതിൻ്റെ ഇതിൻ്റെ കച്ചവടം പാസ്സായിരിക്കുകയാണ് കണ്ടോ. എല്ലാം പോയി. അതിൻ്റെ പഞ്ഞിയും പഞ്ഞിയല്ല ചകിരിയൊക്കെ അങ്ങ് പുറത്ത് വന്നു തുടങ്ങി. നമ്മളെ പുറത്തിട്ട് കുത്തും, കിടുകിടുകിടായിട്ട് കുത്തും. അപ്പോൾ ഇന്ന് ആ മെത്ത ഒന്ന് മാറ്റി പുതിയൊരു മെത്തയെ നമ്മളിന്ന് ആഡ് ചെയ്യണം ഇവിടെ. ഇവിടെ ഇനി നമ്മൾ ഷാരുവിന് പുതിയ മെത്തയിലാണ് കിടക്കുന്നത് അല്ലേ ഷാരു? ഷാരുവിന് ഭയങ്കര വിഷമം, ഈ മെത്ത കളയണം എന്ന് പറഞ്ഞപ്പോഴും ഭയങ്കര വിഷമം. നേരത്തെ ഇവിടെ കെട്ടിപ്പിടിച്ച് മെത്തയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. മെത്തയ്ക്ക് ടാറ്റ കൊടുക്കണം. എങ്ങനെയാണ് അത് കാണിച്ചത്? മെത്തയ്ക്ക് മെത്തയ്ക്ക് കെട്ടിപ്പിടിച്ച് ടാറ്റ കൊടുക്കണം. ആടാ, മെത്തയ്ക്ക് ടാറ്റയും പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പുതിയ മെത്തേനെ ഒന്ന് കാണാം. വലിയ റേറ്റുള്ള മെത്തയൊന്നുമല്ല, നമ്മളൊരു ഒരു നമ്മുടെ ഒരു മിനിമം റേറ്റിനനുസരിച്ചൊരു കുഞ്ഞൊരു കുറഞ്ഞ മെത്ത മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വർഷം ഓടിക്കണം. ഇതാ ഇതാണ് നമ്മുടെ പുതിയ മെത്ത, പ്രീമിയം മെറ്റേഴ്സിൻ്റെയാണ്. നമുക്കിനി കട്ടിലോട്ട് മെത്ത ഇടാനുള്ള ശ്രമമാണ്. സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, പുതിയ മെത്ത ഇട്ടപ്പോൾ ഷാരുവിൻ്റെ ആക്രാന്തം. എങ്ങനെയുണ്ട് മെത്ത?
അല്ലേ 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 വിദ്യ.
ഏ ഏ എങ്ങനെയുണ്ട്? നല്ല മെത്ത, നല്ല മെത്തയല്ലേ? എങ്ങനെയുണ്ട്? ചാടിക്കാണാല് കിടന്നാണ് കൊള്ളാമോ?
ഏ ഏ ഏ
ഏ നല്ല സുഖമുണ്ടോ? നമ്മളെ പഴയ മെത്ത പോലെയാണോ?
ഏ
പഴയ മെത്ത പോലെയാണോ?
അല്ല, അവിടെ വിട്ടു പോരരുത്.
അല്ല, ഓക്കെ. ആ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ മെത്ത റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ മെത്ത. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിച്ച നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ വീഡിയോ ഇനിയും കാണണം, ലൈക്ക് തരണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ക്രാഷ് ക്രിയേറ്റീവാണ് നിങ്ങളുടെ ചാനൽ. ഓക്കെ, thanks. ആ ഒരു ടാറ്റ കൊടുക്കും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ, ടാറ്റ.